അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ ലോറി ഡ്രൈവർ ഒരു 10 ദിവസം കൊണ്ട് അയാൾ നമ്മുടെ വീട്ടിലെ അംഗമായി. രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഉമ്മ മോളോട് ചോദിക്കുന്നു, അർജുന്റെ കാര്യം എന്തായി? മോള് ഉമ്മയോട് ചോദിക്കുന്നു, അർജുന്റെ കാര്യം എന്തായി? രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ ഉടനെ ആദ്യം നമ്മൾ കഴിഞ്ഞ 10 ദിവസങ്ങളായി നമ്മൾ നോക്കിയത് നമ്മുടെ കുട്ടിയെക്കുറിച്ചല്ല, അർജുനെ കിട്ടിയോ ഇല്ലയോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതാണ് മനുഷ്യൻ, ഇതാണ് പച്ചയായ മനുഷ്യൻ, ഇതാണ് വികാരങ്ങളെയും വിചാരങ്ങളുമുള്ള മനുഷ്യൻ, ഇവനാണ് നന്മയുള്ള മനുഷ്യൻ. 10 ദിവസം കൊണ്ട് അർജുൻ എന്ന് പറയുന്ന ഇതേവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ലോറി ഡ്രൈവർ ചിലപ്പോൾ എനിക്ക് അനുജനായി മാറിയിട്ടുണ്ടാവാം, ചിലപ്പോൾ എനിക്ക് മകനായി മാറിയിട്ടുണ്ടാവാം. എൻ്റെ കൂടപ്പറപ്പിന്റെ വിശേഷങ്ങൾ അന്വേഷിക്കുന്നത് പോലെ എത്ര പെട്ടെന്നാണ് അർജുൻ നമ്മുടെ കൂടപ്പറപ്പായി മാറിയത്. എത്ര കൈകളാണ് അവന് വേണ്ടി പ്രാർത്ഥിച്ചത്. അമ്പലങ്ങളിൽ, ചർച്ചുകളിൽ, നമ്മുടെ വീടുകളിലെ നിസ്കാരപ്പായിൽ പോലും ആ ചെറുപ്പക്കാരനു വേണ്ടി കൈയൊത്ത് പ്രാർത്ഥിച്ച എത്ര ആളുകളുണ്ട്. അർജുൻ എൻ്റെ ആരാണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.